അപ്പൊ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം വരും, എന്നിട്ട് എന്താണ് ഗവൺമെന്റ് ഇതൊന്നും നിരോധിക്കാത്തത്? ഗവൺമെന്റ് ഒരിക്കലും പൊന്നുമക്കളെ ഇതൊന്നും നിരോധിക്കില്ല. ആ ഒരു വ്യാമോഹമൊന്നും നിങ്ങൾക്ക് ആർക്കും വേണ്ട. നിങ്ങൾ പത്രം വായിക്കാറുള്ളവരല്ലേ? നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ ഇയർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ വരുന്ന കണക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? നമ്മുടെ ഗവൺമെന്റിന് ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് ഓഫ് ഇൻകം എന്തെല്ലാമാണ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ? നമ്മുടെ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻകം എന്ന് പറയുന്നത് GST. കോടിക്കണക്കിന് രൂപയാണ് നമുക്ക് GST ഇനത്തിൽ വരുമാനം ലഭിക്കുന്നത് നമ്മുടെ ഗവൺമെന്റിന്, അല്ലേ? രണ്ടാമതോ സ്റ്റാമ്പ് ഡ്യൂട്ടി, അല്ലേ? സ്റ്റാമ്പ് ഡ്യൂട്ടി പ്രകാരം കോടിക്കണക്കിന് രൂപ നമ്മുടെ ഗവൺമെന്റിന് നമ്മുടെ ഖജനാവിലെത്തുന്നുണ്ട്. പിന്നെയോ പിന്നെന്താണുള്ളത്? അതുപോലെ തന്നെ നമ്മുടെ ലാൻഡ് ടാക്സ്, ബിൽഡിംഗ് ടാക്സ് തുടങ്ങിയ ടാക്സുകൾ ഇനത്തിൽ കോടികൾ നമുക്ക് വരുന്നുണ്ട്, അല്ലേ? എന്നാൽ ഈ ടാക്സുകൾക്കൊക്കെ അപ്പുറത്ത് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇയർ കഴിയുമ്പോൾ നിങ്ങൾ പത്രത്തിൽ വരുന്ന കണക്കുകളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് ഗവൺമെന്റ് മദ്യം നിരോധിക്കില്ല എന്ന് മനസ്സിലാക്കും. കാരണം ഈ കിട്ടിയ ഇൻകത്തിനേക്കാളൊക്കെ കോടിക്കണക്കിന് പതിന്മടങ്ങ് കൂടുതലാണ് എന്ത്? വിദേശ മദ്യം കൊണ്ട് നമ്മുടെ ഗവൺമെന്റ് ബിവറേജ് കോർപ്പറേഷനിലൂടെ നമ്മുടെ ഗവൺമെന്റ് ഓരോ വർഷവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാ ഗവൺമെന്റ് നിരോധിക്കുക? അതൊരു ഗവൺമെന്റിന്റെ തെറ്റല്ല. ഏത് ഗവൺമെന്റ് വന്നു കഴിഞ്ഞാലും ഇതൊരിക്കലും നിരോധിക്കില്ല എന്നുള്ളതാണ് വാസ്തവം, അല്ലെ? ഗവൺമെന്റിന് അറിയില്ലേ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് മദ്യമാണെന്ന് ഗവൺമെന്റിന് അറിയില്ലേ? പുതുതലമുറ നശിച്ചു പോകുന്നത് പ്രധാനപ്പെട്ട കാരണം ലഹരിയാണ്. അതിന്റെയൊക്കെ സോഴ്സ് ഓഫ് ഏറ്റവും ബേസ് എന്ന് പറയുന്നത് മദ്യമാണെന്ന് ഗവൺമെന്റിന് അറിയില്ലേ? അറിയും. അതിന്റെ അപ്പുറത്തെയോ നമ്മുടെ പൊതുനിരത്തുകളിൽ ഓരോ വർഷവും പൊലിഞ്ഞു പോകുന്നത് എത്ര ജീവനുകളാണ്, അല്ലേ? മദ്യപിച്ച് വാഹനം ഓടിച്ചതിന്റെ പേരിൽ എത്ര ജീവിതങ്ങളാണ്. ഇതൊക്കെ ഗവൺമെന്റിന് അറിയാം. പക്ഷേ ഗവൺമെന്റ് മദ്യം നിരോധിക്കില്ല, അല്ലെ? ഒരു മദ്യക്കുപ്പി നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ 100 രൂപയുടേതാണ് എങ്കിൽ പകുതിയിൽ കൂടുതലും പോകുന്നത് ഗവൺമെന്റിന്റെ ഖജനാവിലേക്കാണ്, ടാക്സ് ഇനത്തിലാണ്. അപ്പോൾ പ്രധാനപ്പെട്ട സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് അത് മദ്യം തന്നെയാണ് ഗവൺമെന്റിന്റെ. അതുകൊണ്ട് ഗവൺമെന്റ് ഒരിക്കലും എന്തില്ല, ഈ ഒരു സംഭവം നിരോധിക്കില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമുള്ളൂ. നമ്മളൊരു പേഴ്സൺ ആണ്, നമ്മളൊരു വ്യക്തിയാണ്. എന്നെ ഉപയോഗിക്കുന്ന, എന്റെ ബുദ്ധിയെ നശിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പദാർത്ഥവും, അത് ലിക്കർ ആണെങ്കിലും അല്ല വേറെ എന്താണെങ്കിലും, എന്റെ പേഴ്സണാലിറ്റിയെ അതിനെ ഹാനികരമായി ഭവിക്കുന്ന ഒന്നിനെയും അല്ലെങ്കിൽ എന്നെ ഉപയോഗിക്കുന്ന ഒന്നിനെയും ഞാൻ ഉപയോഗിക്കില്ല എന്ന ഒരു ദൃഢപ്രതിജ്ഞ നമുക്ക് എടുക്കാൻ സാധിക്കും. അതിലൂടെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. എന്റെ മുമ്പിലിരിക്കുന്ന ഈ കുട്ടികളും അതിന്റെ പുറകിലിരിക്കുന്ന രക്ഷിതാക്കളും മനസ്സിലാക്കാൻ ഞാനൊരു കാര്യം പറയാം. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ചില ട്രെയിനിങ്ങുകളിലൊക്കെ നമ്മൾ പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും, ഒരു കുട്ടി എങ്ങനെയാണ് ഈ ഡ്രഗ്സിന്റെ ലോകത്തേക്ക് കടന്നു വരിക എന്നുള്ളത്. കുടുംബ പശ്ചാത്തലം പ്രധാനപ്പെട്ടതാണ് അതില്.
നിങ്ങൾ കുടുംബത്തിലെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ നിങ്ങളുടെ ചേട്ടൻ സഹോദരന്മാരൊക്കെ ഏറെക്കുറെ ലിക്കറൊക്കെ അടിക്കുന്നവരാണ് എങ്കിൽ അവിടുത്തെ ആ അടുത്ത തലമുറയെ, ആ ചെറിയ കുട്ടികളെ അതിലേക്ക് എത്തിപ്പെടുത്താൻ, അല്ലെങ്കിൽ ആ വഴിയിലേക്ക്, അവരുടെ ഈ ചതിക്കുഴിയിലേക്ക് അവരെത്തിപ്പെടാൻ അവർക്ക് എന്താണ് ചാൻസുകൾ കൂടുതലാണ്. കാരണം അച്ഛന് പറയാൻ പറ്റില്ല മകനെ മദ്യപിക്കരുത് എന്ന് പറയാൻ പറ്റില്ല, കാരണം അച്ഛൻ മദ്യപിക്കുന്നവനാണ്. ഏട്ടന് പറയാൻ പറ്റില്ല, കാരണം എന്താണ്? ഏട്ടൻ ഇത് ചെയ്യുന്നവനാണ്. ഇത്തരത്തിലുള്ള ഈ അത് മദ്യമാണ്, നമുക്ക് ഒഴിവാക്കി കളയാം, പോട്ടെ. പക്ഷേ പുതിയ തലമുറയെ കാർന്ന് തിന്നുകയാണ് MDMA, ബ്രത്തഡിന്, ബ്രൗൺ ഷുഗർ, അതുപോലെ തന്നെ ഹെറോയിൻ തുടങ്ങിയ മാരകമായിട്ടുള്ള ഡ്രഗ്സുകൾ, അല്ലെ? എങ്ങനെയാ ഇതിൽ നിന്ന് നമ്മൾക്ക് രക്ഷ നേടാൻ സാധിക്കുക? നമുക്ക് രക്ഷ നേടാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, രക്ഷിതാക്കൾ ഇറങ്ങിത്തിരിക്കുക, ഒരു നാട് തീർത്ത് നിൽക്കുക, ഇത് മാത്രമേ ഉള്ളൂ രക്ഷ, അല്ലേ? 9 മണി കഴിഞ്ഞ് അല്ലെങ്കിൽ 8 മണി കഴിഞ്ഞ് വരുന്ന കുട്ടികളോട്, വീട്ടിൽ കയറി വരുന്ന കുട്ടികളോട് രക്ഷിതാക്കൾ ചോദിക്കണം, എവിടെ പോയതായിരുന്നു, എന്തായിരുന്നു പരിപാടി, ആരൊക്കെ കൂടെയായിരുന്നു നീ പോയത് എന്ന്. 18 വയസ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കണ്ട, ചോദിക്കാൻ പറ്റില്ല. കാരണം വഴി തെറ്റാൻ പോലും അവകാശമുണ്ട് എന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ അത് പാടി പറഞ്ഞു നടക്കുന്ന ഒരു സമൂഹമാണ് നമുക്കുള്ളത്, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എന്ത് മാരകമായിട്ടുള്ള അവസ്ഥയാണ്. ഞാൻ പറഞ്ഞു വന്നത്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കുകളിൽ, അവരുടെ ട്രെയിനിങ്ങുകളിൽ നമ്മൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അവർ നമുക്ക് അവരുടെ ആ ട്രെയിനിങ്ങിൽ പഠിപ്പിച്ചു തരുന്ന ഒരു കാര്യമുണ്ട്. ഇത്തരത്തിൽ പെട്ടെന്ന് ചതിക്കുഴിയിലേക്ക് വീഴുന്ന കുട്ടികളെ അവരെ ഈ കാരിയേഴ്സ് അല്ലെങ്കിൽ ഏജന്റുമാർ അവർ വലയിലാക്കുന്ന ഒരു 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 പ്രോസസ് ഉണ്ട്. ആ പ്രോസസ് എന്ന് പറയുന്നത് ആദ്യം മിഠായി രൂപത്തിൽ ഇവർക്ക് കൊടുക്കും, അല്ലെങ്കിൽ സ്റ്റിക്കർ രൂപത്തിലും പാവപ്പെട്ട നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കും. അതിന്റെ അപ്പുറത്തേക്ക് പലഹാര രീതിയിൽ ഈ കുട്ടികൾക്ക് കൊടുക്കും. ഈ പാവം കുട്ടികൾ ആദ്യം ചിലപ്പോ ഫ്രീ ഓഫ് കോസ്റ്റിന് ആദ്യത്തെ തവണയൊക്കെ MDMA പോലെയുള്ള മാരക ഡ്രഗ്സ് കിട്ടും, പിന്നീട് ചെറിയ പൈസക്ക് കിട്ടും. പിന്നീട് ഈ കുട്ടി ഇതില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോ കാരിയറുടെ യഥാർത്ഥ സ്വഭാവം അദ്ദേഹം പുറത്തെടുക്കും. അദ്ദേഹം പറയും, പഴയതുപോലെയല്ല, ഇപ്പം ഭയങ്കര ചെക്കിംഗ് ആണ്, സാധനം കിട്ടാനില്ല, അതുകൊണ്ട് തന്നെ ഇനി നിനക്കിത് കിട്ടും എന്ന് നീ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട എന്ന്. ഒരു ദിവസമോ 2 ദിവസമോ കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടിയെ തേടി വീണ്ടും ആള് വരും, കോള് വരും. എന്നിട്ട് പറയും, വേറെ ഒരു സ്ഥലത്ത് സാധനമുണ്ട്, പക്ഷേ നമ്മൾ ആദ്യം വാങ്ങിയതിനേക്കാൾ കൂടുതലാണ് വില, നിനക്ക് വേണോ, പണമുണ്ടോ എന്ന് ചോദിക്കും, അല്ലേ? അത്യാവശ്യമുള്ള കുട്ടിയൊക്കെ ആണെങ്കിൽ വാങ്ങിക്കും, ഇല്ലാത്തവൻ എന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കാനുള്ള ത്വര അവനിൽ വരും. കാരണം ഇവൻ ഭ്രാന്തമായിട്ടുള്ളൊരു അവസ്ഥയിലാണുള്ളത്. അവൻ പണമുണ്ടാക്കും, അതിന് ചിലപ്പോ കക്കും, പിടിച്ചു പറിക്കും. അത്തരത്തിൽ നമ്മുടെ കുട്ടികൾ, പളുങ്ക് പോലെയുള്ള നമ്മുടെ കുട്ടികളുടെ ജീവിതം, പളുങ്ക് പോലെയുള്ള നമ്മുടെ കുട്ടികളുടെ ജീവിതം എന്താവും? അങ്ങ് തുലഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് വരും. നിങ്ങളൊന്ന് ആലോചിച്ചു. ഞാൻ നേരിട്ടറിയുന്ന ഒരു കുടുംബത്തിലെ സംഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. കാരണം എനിക്കിതിവിടെ പറയണം എന്ന് തോന്നി. കാരണം എന്റെ മുമ്പിൽ കുട്ടികളുണ്ട്, അവരെ ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാണുന്ന പാവപ്പെട്ട എന്റെ രക്ഷിതാക്കൾ, അവരുടെ പുറകിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും ഇരിക്കുമ്പോൾ ഈ ഒരു കാര്യം പറയണം, അത് ഉചിതമായിട്ടുള്ള ഒരു സന്ദർഭമാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ പറയുക. ഞാൻ എവിടെയാണ്, എന്താണ്, ആരാണ് എന്നൊക്കെ നമുക്ക് വിട്ടുകളയാം. ഒരു കുടുംബത്തിലെ ഒരു വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ഫാമിലി, അവരുടെ ബാപ്പ അല്ലെങ്കിൽ കുടുംബനാഥൻ ബഹ്റൈനിൽ ഒരു ഹോട്ടൽ നടത്തുകയാണ്. ഹോട്ടലിൽ നിന്ന് അത്യാവശ്യം നല്ല വരുമാനമുണ്ട്, നാട്ടിൽ വെൽ സെറ്റിൽഡ് ആണ്, വാഹനമുണ്ട്, ആഡംബര വീടുണ്ട്, അതുപോലെ തന്നെ എല്ലാ സുഖ സൗകര്യമുള്ള ഒരു ഫാമിലി. ആ ഫാമിലിയിൽ 3 മക്കളാണ്. ഒന്ന് മൂത്ത മകൻ, രണ്ടാമത്തത് ഒരു മകൾ, അതിന് താഴത്ത് ഒരു ചെറിയ ഒരു ആൺകുട്ടി കൂടിയുണ്ട്. എനിക്ക് നേരിട്ടറിയുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ +2 കഴിഞ്ഞ് എൻട്രൻസ് ഒക്കെ എഴുതി ഈ കുട്ടിക്ക് കർണാടകത്തിലേക്ക് MBBS-ന്, മൂത്ത മകന് MBBS-ന് പഠനത്തിന് പോകണം എന്നാണ് ആഗ്രഹം. അങ്ങനെ കുട്ടിയുടെ ഇഷ്ടപ്രകാരം അത് നടക്കട്ടെ എന്ന രീതിയിൽ ഒരുപാട് ലക്ഷങ്ങൾ ചെലവഴിച്ച് അദ്ദേഹം കർണാടകത്തിലെ ഒരു മെഡിക്കൽ കോളേജിൽ MBBS-ന് വേണ്ടി ഈ കുട്ടിക്ക് സീറ്റ് തരപ്പെടുത്തി ഈ രക്ഷിതാവ്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി, കുട്ടി പഠനം ആരംഭിച്ചു. ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞു. ഒരു 8 മാസം കഴിഞ്ഞപ്പോ അതേ നാട്ടിലുള്ള അതേ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന ഈ കുട്ടിയുടെ ഒരു സീനിയർ വിദ്യാർത്ഥി ഒരു ദിവസം തന്റെ ഈ കുട്ടിയുടെ രക്ഷിതാവിനെ, ബാപ്പയെ ബഹ്റൈനിലേക്ക് ഒരു വോയിസ് മെസ്സേജ് അയച്ചു വാട്സപ്പിൽ. എന്നിട്ട് പറഞ്ഞു, മകന് ചെറിയ വേണ്ടാത്ത കമ്പനികളൊക്കെമായി, മകന് വേണ്ടാത്ത ചില കുട്ടികളൊക്കെമായി കൂട്ടുകൂടലുണ്ട്, അതുകൊണ്ട് ഒന്ന് വന്ന് അന്വേഷിച്ച് അവന്റെ റൂമൊക്കെ മാറ്റാൻ പറ്റുമെങ്കിൽ അത് ഉചിതമായിരിക്കും, നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ ഒന്ന് വന്ന് നോക്കിക്കൊള്ളൂ എന്ന്. ഈ മെസ്സേജ് വായിച്ച ഉടനെ ഈ രക്ഷിതാവ് തിരിച്ചു വിളിച്ചു. ഈ കുട്ടിയെ, ആ നാട്ടിലുള്ള സീനിയർ കുട്ടീനെ തിരിച്ചു വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, എന്താണ് സംഭവം, എന്റെ മോൻ എന്താണ് പറ്റിയത് എന്ന്. അപ്പം ഈ കുട്ടി പറഞ്ഞു, അവൻ ഡ്രഗ്സിന്റെ ഉപയോഗമുണ്ട് എന്ന് പല ആളുകൾക്കും ഇവിടെ സംശയമുണ്ട്, മാത്രവുമല്ല പല ക്ലാസ്സുകളിലും അവൻ എത്തുന്നില്ല എന്നും അവന്റെ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് എന്നോട് ഈ കാര്യം പറഞ്ഞപ്പോ ഞാനത് നിങ്ങളുമായിട്ട് പങ്കുവച്ചതാണ് എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ബഹറിൽ നിന്ന് ബാപ്പ വന്നു. ബാപ്പ വന്ന് അവന്റെ കോളേജിൽ പോയി. കോളേജിൽ പോയി കാര്യങ്ങൾ അന്വേഷിച്ചപ്പോ വളരെ പ്രതീക്ഷയോടുകൂടി കണ്ടിരുന്ന, നല്ലൊരു ഡോക്ടറായി ഇറങ്ങി വരും എന്ന് വിചാരിച്ചിരുന്ന ആ ബാപ്പയ്ക്കും ഉമ്മയ്ക്കും മനസ്സിലാക്കാൻ സാധിച്ചത് ആ കുട്ടി വളരെ വളരെ വലിയ ഒരു ചതിക്കുഴിയിലേക്ക് അകപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അങ്ങനെ അവിടെ നിന്ന് ആ കുട്ടിയെയും കൂട്ടി അവർ കോഴിക്കോടുള്ള അവരുടെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ബാപ്പ പറഞ്ഞു, മകനെ, ഉമ്മയോട് പറഞ്ഞു, മകനെ എന്ത് ചെയ്തു കഴിഞ്ഞാലും അവൻ എന്ത് പ്രശ്നമുണ്ടാക്കിയാലും അവനെ പുറത്തേക്ക് വിടരുത് എന്ന്. അങ്ങനെ ബാപ്പ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി ബാപ്പ പുറത്തേക്ക് പോയി. അങ്ങനെ കുട്ടി ആദ്യം ഉമ്മയോട് ചോദിച്ചു, എനിക്കൊന്ന് പുറത്തു പോകണം. ഉമ്മ പറഞ്ഞു, പറ്റില്ല, പുറത്തു പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴൊക്കെ കുട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നു, എനിക്കൊന്ന് പുറത്തു പോകണം. പറ്റില്ല.
ഉമ്മ അവനെ ഒരു വിധത്തിലും പുറത്തേക്ക് പോകാൻ അനുവദിച്ചില്ല, വണ്ടിയുടെ ചാവി കൊടുത്തില്ല. അല്ലെങ്കിൽ അവനെ ആ വീട്ടിൽ തന്നെ തടങ്കലാക്കിയ പോലെ ഉമ്മ പറഞ്ഞു, എനിക്ക് ഒരിക്കലും ബാപ്പയോട് ചോദിക്കാതെ പുറത്തു നിന്നെ വിടാൻ പറ്റില്ല. അങ്ങനെ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോ ഇവന്റെ സ്വഭാവം പതിയെ പതിയെ മാറാൻ തുടങ്ങി. അവനൊരു ഭ്രാന്തനെ പോലെ പ്രതികരിക്കാൻ തുടങ്ങി. ഉമ്മയ്ക്കും കൂടെയുള്ള ആ സഹോദരന്മാർക്കും ആ സഹോദരനും സഹോദരിക്കും പേടിയാവാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ ബാപ്പയെ വിവരം അറിയിച്ചു. ബാപ്പ വന്നു. ബാപ്പ വന്നപ്പോ ഇവനൊരു ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയിലാണ്. അവൻ കിച്ചണിലേക്ക് ചെല്ലുന്നു, പാത്രങ്ങൾ എടുത്തെറിഞ്ഞ് നശിപ്പിക്കുന്നു. അങ്ങനെ TV അടിച്ചു പൊട്ടിക്കുന്നു, ഇലക്ട്രോണിക് ഐറ്റംസുകൾ അവൻ നശിപ്പിക്കുന്നു. ഭ്രാന്തമായിട്ടുള്ള അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അങ്ങനെ മറ്റു കുറച്ച് ഒന്നോ രണ്ടോ ആളുകളുടെ സഹായത്തോടെ കയ്യും കാലും കെട്ടി ഈ മകനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിന് എന്റെ കയ്യിൽ ട്രീറ്റ്മെന്റ് ഒന്നുമില്ല, പക്ഷേ ഇവനെ ഇപ്പോ നേരായ രീതിയിലാക്കണമെങ്കിൽ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. എന്താണത് ഡോക്ടർ ചോദിച്ചു. അവന് ഡ്രഗ്സ് കൊടുക്കുക എന്ന്. ഒന്നാലോചിച്ച് നോക്കിയേ, ആ മനുഷ്യന്റെ മുഴുവൻ അധ്വാനവും പ്രതീക്ഷയുമാണ് ആ കുഞ്ഞൻ, അല്ലേ? ഒരു ഡോക്ടറായി തിരിച്ചു വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ അച്ഛന്റെയും അമ്മയുടെയും മുഖത്ത് നോക്കി ഒരു ഡോക്ടർ പറയുകയാണ്, ഇവൻ ഇപ്പോ നോർമൽ രീതിയിലേക്ക് മാറണമെങ്കിൽ അവന് ഡ്രഗ്സ് കൊടുക്കണം എന്ന്. പിന്നീട് അവൻ ശാന്തമായതിനു ശേഷം നിങ്ങൾ ഡി അഡിക്ഷൻ സെന്ററിലോ വേറെ എവിടെയെങ്കിലും പോയി നിങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്യണം എന്ന്. ഈ സെയിം സംഭവം എന്റെയും നിങ്ങളുടെയും വീട്ടിൽ വരാം. എന്റെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ പെട്ടുപോകും ഇത്തരത്തിലുള്ള മാഫിയകളുടെ മുമ്പിൽ.